ചോര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ. സെൻട്രൽ ജയിലേ എനിക്ക് ചിൽഡ്രൻസ് പാർക്ക് പോലെയാ. ഏത് കൊമ്പം വന്നാലും ആ കൊമ്പ് ഒടിച്ചു കളയും ഈ ദശമൂല.
എടാ, നിനക്ക് ഏഴു മണിക്ക് എവിടെ പോണോന്ന് പറഞ്ഞില്ലയോ? ഇപ്പൊ എട്ട് മണിയായി.
എട്ട് മണി. ഏഴ് മണിക്ക് വിളിക്കാൻ പറഞ്ഞ ആറു മണിക്ക് വിളിച്ചിട്ട് പറയും.
നീ ഭംഗിയില്ലാത്ത പെണ്ണാണ്. ഭംഗിയില്ല, നിന്നെ കാണാൻ ഭംഗിയില്ലല്ലോ ഇനി. എവിടെ നോക്കട്ടെ?
അതൊക്കെ അപ്പുറത്തെ ഉണ്ണി, അവനെ കണ്ടു പഠിക്കണം. നല്ല ചുറുചുറുക്കുള്ള ചെറുക്കൻ, ശാന്തനാ, സൽസ്വഭാവിയാ.
ചുമ്മാ.
നല്ലവനായ ഉണ്ണി.
നിങ്ങക്ക് എന്നെ പോലെ ഒരു പാവ പെണ്ണിനെ കിട്ടിയ ഭാഗ്യാന്ന് വിചാരിച്ചോളി. നല്ല ചൊടിയുള്ള ഒരു മൂദേവിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കഥ കഴിഞ്ഞിനി. എന്താണെന്ന് പറഞ്ഞിട്ട്.
മോനെ, നിന്നെ ഇവിടെ ഇരുത്തിട്ടേ നിന്റെ അച്ഛനമ്മക്ക് എവിടെ പോയി? ഏ, ഇവൻ എന്താ ഈ പറയുന്നത്?
അല്ലേ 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 അല്ലേ? അതയും താണ്ടി പുതിനേലയായത് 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 പുതിനേലയായത്.
പുതിനേലല്ല, കറുവപ്പേട്ട. ഞാൻ മുകളിലോട്ട് വന്നാ നിന്നെ വെട്ടിപ്പിളക്കും. എടാ കമലാസ, ഞാൻ മുകളിലോട്ട് തുപ്പാത്തെന്നറിയാടാ. മുകളിലോട്ട് തുപ്പി ആ തുപ്പൽ എന്റെ മുഖത്തേനെ വീഴുമെന്നുള്ളോണ്ടാ.
ആരുമില്ല, ആരുമില്ല.
ആരുമില്ലേ? സ്വന്തം തന്ത വരെ പിന്നിന്ന് കുത്തു.
ആരാ ആരാ?
പെങ്ങളെ കിട്ടിയ സ്ത്രീ തന്നെ തുക തരുമോ അളിയ?
നാടുകാരരെ ഓടി വരണേ, കടയ്ക്ക് തീ പിടിച്ചേ.
അവൻ അംഗീകരിക്കാത്ത അക്ഷരവൈരികളായ ഹംക്കളുടെ ലോകത്ത് ജീവിക്കാൻ ഇനി ഞാനില്ല. ഞാൻ ചാടും. നേരം ആയല്ലോ ആശാൻ, ഇത് എപ്പോഴാ? അതെന്താ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ? കുറച്ചൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. തിരക്കൂട്ടല്ലേ, ഇന്ന സമയത്ത് ചാടാനൊന്നും കരാറെടുത്തില്ല.
ടൂറുണ്ട് ഡൽഹിക്കാ. പൈസ താ. Q Q Q Q.
അതിനെനിക്ക് ഹിന്ദി അറിയോ?
ആരാ പറഞ്ഞിക്ക് ഹിന്ദി അറിയില്ല? എനിക്ക് നന്നായി അറിയാം ഹിന്ദി.
ഇന്ന് ഞാനൊരു ഹിന്ദി വാക്ക് പറയട്ടെ. തുമാരാ നാം ക്യാ ഹെ?
കുമാരൻ എന്റെ കൂട്ടുകാരൻ ഹേ.
ഞായറാഴ്ച ടൂർ പോകണമെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വരുന്നില്ല, വീട്ടില് ഭാര്യ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒഴിവായി.
എവിടെ തലയിൽ പേരിന് പോലും ഒരു ഇല്ല. അമ്മാമ്മയുടെ തലയ്ക്ക് ചൂടായതുകൊണ്ട് പേനൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. ഈശ്വരാ, ദേ കിടക്കണ മത്തങ്ങ പോലൊരു സാധനം ചുടിച്ചോര കുടിച്ചിട്ട് മയങ്ങുക. ഇവിടെ പാടാ. പേൻ കാണണമെങ്കിൽ എൻ്റെ അമ്മയുടെ തലയില് മുടിയൊന്ന് മാറ്റിയ മതി. പേനിന്റെ ചാകരയാ ചാകര. ആ.
ദാ ആ കുട്ടിയെ കണ്ടുപിടിക്ക്. ഇപ്പൊ തന്നെ മൂന്നെണ്ണം കഞ്ഞി കുടിച്ചു കഴിഞ്ഞു.
ഈ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ നന്നായിട്ട് ആഹാരം കഴിക്കണം.
ശരിയാ, അങ്ങനെ
നിങ്ങൾ ഇങ്ങനെ വായി നോക്കിയിരുന്ന എനിക്ക് ശരിക്കും ഉണ്ണാൻ പറ്റത്തില്ല. ഒന്ന് അങ്ങോട്ട്.
എനിക്ക് പറ്റില്ല, എനിക്ക് തിരിച്ച് വീട്ടിലെ പോകണം. എനിക്ക് ഒരിക്കലും പറ്റില്ല. എനിക്ക് ഇങ്ങനെ പല ആൾക്കാരുടെ കൂടെ ജീവിക്കാൻ എനിക്ക് ആഗ്രഹമില്ല.
ഓക്കല്ലേ?
സത്യം പറഞ്ഞ ചേച്ചി, ഇവിടെയാണ് എനിക്ക് റോൾ റെഗുലേഷൻ അല്ലേ, പാവാട്ടി മണ്ടോ പോട്ടൊക്കെ പോയിട്ട് ഇല്ലല്ലോ. മീഡിയയുടെ മുന്നേ ഇങ്ങനെ.
ഇവന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ ഇവൻ ചിക്കിലിയുള്ള വീട്ടിലെ പയ്യനാണെന്ന്. ഇവനെ രക്ഷപ്പെടുത്തിയ പകൽ ഒരു അഞ്ചു ലക്ഷം രൂപ നമുക്ക് വാങ്ങിച്ചെടുത്തൂടെ?
ആരോട് മേടിക്കും?
അവന്റെ ഡാഡിയുടെ കയ്യിൽ നിന്ന്.
തന്നില്ലെങ്കിലോ?
കടപ്പുറം ഇളകും, കുത്തിപ്പിടിച്ച് വാങ്ങും.
കുറച്ച് പേരുണ്ടല്ലോ എൻ്റെ വീഡിയോയ്ക്ക് ജസ്റ്റ് ലൈക്ക് മാത്രം അടിച്ചിട്ട് പോണേ, അവർ കമന്റ് ഒന്നും എഴുതില്ല. എന്താന്നൊക്കെ എനിക്കറിയാം, നിങ്ങൾക്ക് എഴുതാനും വായിക്കാനും അറിയാത്തതുകൊണ്ടല്ലേ. ഒക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കുണ്ട്.
ഞാനേ പോളിടെക്നിക് പഠിച്ചതാ. യന്ത്രങ്ങളുടെ പ്രവർത്തന രീതിയൊന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട.
അതിനാരെതിരെന്ന് എങ്ങനെ വേണേലും നിങ്ങൾ അല്ല സാറ് എന്നെ അങ്ങോട്ട് ഓടിച്ചോ.
ആ, ഞാൻ ഓടിക്കാം.